ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? എനിക്ക് സുഖമാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഇച്ചൂസും മുന്നാസും സുഖമായിട്ടിരിക്കണു. പിന്നെ എനിക്കിപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ ഞാൻ എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അത് ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, ഞാനൊരു ചാനൽ തുടങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. സമ്മതം ചോദിച്ചിട്ടാണ് തുടങ്ങിയത്. അതിന് ഫുൾ സപ്പോർട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇക്കായും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ചാനലിൽ നമുക്ക് കമൻറ്റുകൾ, ബാഡ് കമൻറ്റും നല്ലതും ചീത്തയൊക്കെ വരുമല്ലോ. ബാഡ് കമൻറ്റ് വന്നപ്പോൾ എൻ്റെ മോന് അത് അതിനെപ്പറ്റി എന്താ അറിയില്ല. അവന് ആർക്ക് ആരുടെയും കുറ്റങ്ങളോ അല്ലെങ്കിൽ ഞാൻ ആരുടെയും കുറ്റം പറയണ പോലെ എന്നെ അങ്ങനെ നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് ഉപദ്രവം വരുന്നതൊന്നും അവന് ഇഷ്ടമല്ല. അപ്പം അങ്ങനെ എന്തിനാ ഉമ്മച്ചിക്ക് ബാഡ് കമൻറ്റ് വന്നേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എടാ അത് ബാഡ് കമൻ്റ് എന്ന് പറയണത് അത് അങ്ങനെയല്ല, അത് അങ്ങനെ ഓരോരുത്തരെ പറ്റി പറയുമ്പോൾ അങ്ങനെ കമൻറ്റുകൾ ഒരുപാട് കയറി വരും. അങ്ങനെ അതാണ് യൂട്യൂബ് ചാനൽ. സോഷ്യൽ മീഡിയയിലാകുമ്പോൾ അതങ്ങനെ വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചി ചാനൽ വേണ്ട, ഉമ്മച്ചിക്ക് ചാനൽ വേണ്ട, ചാനൽ നിർത്തിക്കോന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, വേണ്ട ഉമ്മച്ചി, എന്താ ചാനൽ നിർത്തണത്, നിനക്കിഷ്ടമല്ലേ നീ കാണണ്ട എന്നൊക്കെ പറഞ്ഞു. അതിന് ശേഷം കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ ഇവിടെ ഇല്ല കേട്ടോ, എൻ്റെ മോൻ ബാംഗ്ലൂരാണ് ജോലി ചെയ്യണത്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മച്ചിയുടെ ചാനൽ ഞാൻ കണ്ടു, എനിക്ക് ഉമ്മച്ചിയുടെ ഇത് വന്നിട്ട് ഇഷ്ടപ്പെട്ടില്ല, എന്ത് കോലാണ് ഉമ്മച്ചിയുടെ, ഉമ്മച്ചി എന്ത് കാണിച്ചിട്ടെന്നാണ് വീഡിയോ പിടിച്ചേക്കണത്, ഇനി ഉമ്മച്ചിക്ക് ബാഡ് കമൻറ്റൊക്കെ വന്നു, എനിക്കത് ഇഷ്ടമല്ല, ഉമ്മച്ചി മര്യാദയ്ക്ക് ചാനൽ നിർത്തിക്കോട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് വിഷമം തോന്നി, ഇത്രയും ദൂരെ ഇരുന്ന് എൻ്റെ മോൻ പറയണല്ലേ എന്നോർത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിൽ ഒരെണ്ണത്തിൽ എട്ട് കെ, ഒരെണ്ണത്തിൽ രണ്ട് കെ ഒക്കെ ഉള്ള വീഡിയോസ് ഉണ്ടായിരുന്നു. എട്ട് കെയിൽ നിന്നത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതിനാണ് എനിക്ക് ബാഡ് കമൻറ്റൊക്കെ വന്നു എന്ന് പറയണത്. നെജിലയുടെ ഒരു വീട്ടു താമസം വിളിച്ചില്ല എന്ന് പറഞ്ഞൊരു ഒരു ഇതിലാണ് എനിക്ക് ബാഡ് കമൻറ്റ് വന്നത്. അപ്പോൾ പുള്ളി ഓർത്തു ഞാൻ ആരെയോ കുറ്റം പറഞ്ഞതാണ് എന്നോർത്തിട്ടാണ് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ എനിക്ക് അത് വിഷമമായി കഴിഞ്ഞപ്പോൾ ദേഷ്യവും സങ്കടവും എല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോൾ നമ്മളെ മനസ്സിലാക്കാൻ ആരുമില്ലല്ലോ, മക്കളാണെങ്കിലും ഇങ്ങനെ ഒച്ചയെടുക്കുമല്ലോ എന്നുള്ളതിൽ ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാ വലിയ വലിയ ഡി ആ ലോങ് വീഡിയോസൊക്കെ അങ്ങ് ഡിലീറ്റാക്കി കളഞ്ഞു. അങ്ങനെയാണ് എൻ്റെ വീഡിയോസ് പോയത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ വ്യൂവേഴ്സെല്ലാം കുറഞ്ഞു പോയി. കാരണം ഡി ഡിലീറ്റാക്കിയല്ലോ, വീഡിയോ ഡിലീറ്റാക്കിയപ്പോൾ ആ കൂടെ അത് പോയല്ലോ. അന്നേരം എനിക്ക് മുന്നൂറ്റി മുന്നൂറിൽ നിൽക്കുമായിരുന്നു സബ്സ്ക്രൈബ്. ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, ആകെ രണ്ട് മൂന്ന് മാ രണ്ട് മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ അന്നേരം തുടങ്ങുമ്പോൾ. ഇപ്പോൾ ഇത് മൂന്ന് നാലാമത്തെ മാസമാണ് എൻ്റെ ചാനൽ ഞാൻ തുടങ്ങിയിട്ട്. അങ്ങനെ അത് പോയി കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് രാവിലെ എൻ്റെ മോൻ എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു. പറഞ്ഞപ്പോൾ തന്നെ ഉമ്മച്ചി എന്തിനാണ് ഡിലീറ്റാക്കിയത് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് വീണ്ടും ദേഷ്യം വന്നു. അത് ശരി, അപ്പോൾ നിങ്ങൾ പറയുകയും ചെയ്തു. നിങ്ങൾ പറയുമ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞൊക്കെ കേൾക്കണം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ അത് കളഞ്ഞു കഴിഞ്ഞപ്പോഴും നിങ്ങളത് തന്നെ പറയണു. അതിന് ഉമ്മച്ചിയോട് കളയാനാണോ പറഞ്ഞത്, ഇനി ചാനൽ ഇടണ്ടെന്നല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. അങ്ങനെ എൻ്റെ ചാനൽ ചാനൽ വ്യൂവേഴ്സൊക്കെ കുറഞ്ഞു പോയി, സബ്സ്ക്രൈബ് നിന്നു പോയി. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ ചാനലിൽ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു, നീ ചാനലിൽ നിനക്ക് പറ്റുന്നതൊക്കെ കുക്കിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ നീ ഇട്ടോ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ എൻ്റെ ചാനൽ വ്യൂവേഴ്സൊക്കെ കുറവായതുകൊണ്ട് കയറി വരുന്നില്ല. എനിക്ക് രണ്ട് മൂന്ന് എൻ്റെ രണ്ട് മൂന്ന് വീഡിയോസിന് എനിക്ക് പരസ്യമൊക്കെ വന്നു തുടങ്ങിയതായിരുന്നു, അതെല്ലാം പോയി. അപ്പോൾ ഇനി എനിക്കത് തിരിച്ച് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് എൻ്റെ നമ്മൾക്ക് മനസ്സ് തുറന്ന് എന്തെങ്കിലും ഒന്ന് പറയാനോ അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷം, നമുക്ക് എവിടെയാണോ അവിടെയാണല്ലോ, നമ്മൾ മോശമായിട്ടൊന്നും അല്ലല്ലോ പോണത്. നമ്മൾ നല്ല രീതിക്ക് നമ്മൾ ഒരു വീഡിയോസ് ചാനൽ യൂട്യൂബ് ചാനൽ തുടങ്ങി നിർത്തുന്ന ആരും ഒരു മോശം കമൻറ്റ് പറയേണ്ട ആവശ്യമുണ്ടോ എനിക്കറിയില്ല. ഇതിനകത്ത് എന്തോ എത്രയോ പേർക്ക് ഇതിനകത്ത് ഉണ്ട് അല്ലേ. യൂട്യൂബുണ്ട്. എന്നെക്കാളും പ്രായമുള്ളൊരു എന്തോരം ഇത്താമാരും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവർക്കും യൂട്യൂബ് ചാനൽ മിക്കവർക്കും തന്നെ ഉണ്ട്. അങ്ങനെ വീണ്ടും ഞാൻ തുടങ്ങി, ചാനൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. ഇപ്പോൾ കുഴപ്പമില്ല, വ്യൂവേഴ്സ് ഇങ്ങനെ കാണിക്കുന്നില്ല, കുറച്ച് പേരൊക്കെയാണ് കാണുന്നുള്ളൂ. കയറി വരും. എന്നാൽ സബ്സ്ക്രൈബ് എനിക്ക് കൂടിയിട്ടുണ്ട് കേട്ടോ, എനിക്ക് സന്തോഷമായി. ഇരു മുന്നൂറ്റി പത്തിലാണ് നിന്നത്, ഇപ്പം എനിക്ക് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വരെ ആയിട്ടുണ്ട് രണ്ട് ദിവസം കൊണ്ട്. ദൈവം എനിക്കത് എൻ്റെ എനിക്ക് തിരിച്ചു തരും. പോയ വ്യൂവേഴ്സും കാര്യങ്ങളും എനിക്ക് തരും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളൊന്നും അല്ലല്ലോ, എൻ്റെ കാര്യങ്ങളാണല്ലോ ഞാൻ പറയുന്നത്. പിന്നെ എന്താണ്, അത് കേൾക്കുന്നവർക്ക് കേൾക്കാം, കേൾക്കാതിരിക്കാം ഒക്കെ ചെയ്യാം. നമ്മൾ ആർക്ക് നല്ലത് ചെയ്താലും ഇന്ന് ഒരിക്കലും, ഇന്നെന്നല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഞാൻ ആർക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ അത് വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. കാരണം എൻ്റെ അനുഭവം കൊണ്ട് പഠിച്ചതാണ്. പക്ഷേ എന്നാലും എന്താണോ എന്നോട് ആവശ്യപ്പെടുന്നത് ആരെങ്കിലും അതെൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ചെയ്തു കൊടുത്തിരിക്കും. അതാണ് എൻ്റെ അതാണ് അങ്ങനെയാണ് എനിക്കറിയാവുള്ളൂ. അറിയില്ല, അറിയാവുന്ന കാര്യം അറിയില്ല എന്ന് പറയാൻ അറിയില്ല. അതാണ് എനിക്ക് പറ്റിയ തെറ്റും. അതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേ നമ്മളെ കുറേ ആൾക്കാർ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതിലൊരു ബുദ്ധിമുട്ട്. അത് നമ്മുടെ കൂടപ്പിറപ്പായാലും ആരായാലും നമ്മൾ ചെയ്തതൊന്നും ഒരിക്കലും, ഞാൻ ചെയ്തത് ഒരിക്കലും ആരും പറയാറില്ല. പക്ഷേ അവർ ചെയ്യുന്ന കുറ്റങ്ങൾ അവർ മറച്ചു വെച്ചുകൊണ്ട് ഞാൻ നീയല്ലേ ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴുള്ള ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യമാണ് നമുക്ക് ഏറ്റവും വിഷമം. എനിക്ക് പറയാനുള്ളതൊരു മാതാപിതാക്കളും ഒരിക്കലും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ, ഇന്നത്തെ കാലത്ത് സ്ത്രീധനം കൊടുക്കാൻ പാടില്ല, എപ്പോഴും സ്ത്രീധനം കൊടുക്കാൻ പാടില്ല, സ്ത്രീധനം മേടിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയണത്. പക്ഷേ ആൾക്കാർ നൂറും നൂറ്റമ്പതും മുന്നൂറും പവൻ കൊടുത്താണ് അവനവൻ്റെ മക്കളെ ഇറക്കി വിടുന്നത്. ഉള്ളവർ, ഇല്ലാത്തവരില്ല. അതനുസരിച്ച് വീടും പെരയും പണയം വെച്ചിട്ടായാലും അവർ അവരുടെ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കാതിരിക്കില്ല. ഞാനും എൻ്റെ മോളെ കെട്ടിച്ചപ്പോൾ പത്ത് പവൻ്റെ സ്വർണം കൊടുത്താണ് കെട്ടിച്ചത്. നമുക്കുണ്ടായിട്ടല്ല, നമ്മളിതേപോലെ തന്നെ കടവും ഒക്കെ ആയിട്ട് നമ്മളും കൊടുത്തു. പക്ഷേ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്, ഒരിക്കലും ഒരു പെൺകുട്ടിയെ ഒരു മാതാപിതാക്കൾ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ ഒരു വാടക വീട്ടിലേക്ക് ഒരിക്കലും കഴിച്ചു കൊടുക്കരുത്. കാരണം നമ്മളോ വാടകയ്ക്കാണ്, നമുക്കോ ഒന്നുമില്ല. അപ്പോൾ ആ കൊടുക്കണ കുട്ടീനെയും കൂടി കൂടി കൊണ്ടുപോയി നമ്മൾ ആ വാടക വീട്ടിലേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഭാരം ഒഴിവാവുകയല്ല ചെയ്യണത്, നമ്മുടെ ഭാരം കൂടുകയാണ് ചെയ്യണത്. കാരണം നമ്മൾ വീട്ടിൽ കഞ്ഞി കുടിച്ച് വെച്ച് ചോറുണ്ട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും, എൻ്റെ മോളുടെ വീട്ടിൽ ചോറ് വെച്ചോ, കഞ്ഞി കുടിച്ചോ, വാടക കൊടുത്തിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ ആ കല്യാണം കഴിഞ്ഞ് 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 കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ആ സന്തോഷമൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരാൻ തുടങ്ങും. അപ്പോൾ പറയും, ഉമ്മച്ചി എനിക്ക് വാടക കൊടുത്തിട്ടില്ല. എത്ര ഇല്ലെങ്കിലും ഒരു വാടക കൊടുക്കാത്ത ഒരു വീടുണ്ടെങ്കിൽ ആ കിട്ടുന്ന ചെറുക്കൻ്റെ സ്വഭാവവും നല്ലതാണെങ്കിൽ മുതൽ വേണ്ട.
കാരണം നമ്മളവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞതിന് ശേഷം അവരുടെ നമ്മുടെ ഭർത്താവ് പണിയെടുത്ത് പൈസ ഉണ്ടാക്കി ചെറിയൊരു ഒരു സെൻറ്റ് ഭൂമിയാണെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ പേരിലോ എഴുതി എഴുതുകയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. നമ്മുടെ ഭർത്താക്കന്മാരുടെ വീട്ടിൽ നിന്ന് വരുന്ന എല്ലായിടത്തൊന്നുമില്ല, ചില ചില ആൾക്കാർ അങ്ങനെയാണ്. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ കടന്നു പോകുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. മാനസികമായി ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരിക്കലും ഞാൻ എന്നെ എൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. മാതാപിതാക്കൾ, എനിക്ക് ഉമ്മ ഉണ്ടായിരുന്നില്ല, എനിക്ക് പാപ്പ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അന്നത്തെ കാലത്ത് എൻ്റെ കല്യാണം കഴിഞ്ഞത്. അന്ന് ഇക്കാക്ക് ഇരുപത്തൊന്ന് വയസ്സാണ്ടായിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഉമ്മ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ വാപ്പ വേഗം കല്യാണം നോക്കി കെട്ടിച്ചു വിട്ടതാണ്. പക്ഷെ സ്ത്രീധനമായിട്ടൊന്നും കൊടുത്തില്ല. സ്ത്രീധനം കൊടുക്കാനെന്ന് പറയുമ്പോൾ സ്ത്രീധനം അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിലും അതുണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ വീട്ടിൽ ആളില്ലല്ലോ. വാപ്പ ഉമ്മ ഇല്ല, ഉമ്മാക്ക് സുഖമില്ലാതെയായി. ഉമ്മാനെ ഒരുപാട് നോക്കി ഒക്കെയാണ് എൻ്റെ ഉമ്മ മരണപ്പെട്ടത്. ഒരുപാട് അസുഖങ്ങളൊക്കെ കൊണ്ട് എന്നാണ് പറയണേ. എൻ്റെ വാപ്പ കല്യാണം കഴിക്കുമ്പോൾ തന്നെ എൻ്റെ ഉമ്മ രോഗിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ബ്രോക്കർ വഴി വന്ന കല്യാണമാണ്. ബ്രോക്കർ വഴി വന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞ് സുഖമായി, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. എന്നെ നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒരു വാടക വീട്ടിൽ കിടന്ന് പത്ത് പതിനാറ് പതിനേഴ് വർഷം കിടന്നാണ് ഒരു ചെറിയൊരു ഉമ്മരം ഉണ്ടാക്കിയെടുത്തത്. ആ ഉമ്മരത്തിൽ ആ ഉമ്മരം എൻ്റെ പേരിലാണ് കിടക്കുന്നത്. ആ വീട് അതെൻ്റെ പേരിലാണ് ഇക്ക മേടിച്ചിട്ടത്. അന്ന് കടർത്തി ഞാൻ പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു, ഈ അഞ്ച് സെൻറ്റ് സ്ഥലം ഇപ്പോൾ ആരുടെ പേരിൽ കിടന്ന് എന്താണെന്ന് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ഇപ്പോൾ സത്യം പറയാലോ ഗൈസ്, അതെനിക്ക് എൻ്റെ തലേന്ന് ആ ഭാരം എങ്ങനെയെങ്കിലും ഒഴിഞ്ഞ് ഒഴിവാക്കി അതെൻ്റെ ഇക്കാടെ പേർക്ക് എഴുതി കൊടുക്കണം എന്നൊരാഗ്രഹമാണ് എൻ്റെ മനസ്സിൽ. കാരണം എൻ്റെ ഇക്ക ഒന്നും പറഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ എൻ്റെ പേരിൽ കിടക്കുന്നത് കൊണ്ട് എൻ്റെ വീട്ടിൽ വരെ എൻ്റെ പേരിലുള്ള സ്ഥലത്ത് വീട് വീടുണ്ട്, ചെറിയൊരു വീട് വെച്ച് ഞങ്ങൾ. അതിൽ വരാൻ മടിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട് ഇന്നത്തെ കാലത്തുള്ള മനുഷ്യരാണ്. അപ്പോൾ എന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അന്നും അവർ അംഗീകരിച്ചിട്ടില്ല, ഇന്നും അവർ അംഗീകരിച്ചിട്ടില്ല. ഇതിപ്പോൾ പരസ്യമായിട്ട് ഞാൻ പറയുകയാണ്. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം എല്ലാവർക്കും ഞാൻ ചെയ്തു. എൻ്റെ കൈ കൊണ്ട്, പൈസ കൊണ്ടല്ല, ശരീരം എന്തുകൊണ്ട് മനസ്സുകൊണ്ടായാലും ശരീരം കൊണ്ട് എന്നെ പറ്റുന്ന സഹായം എന്നെ അറിയാവുന്നവർക്കറിയാം, ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് പറയാനായിട്ട് ഞാൻ എൻ്റെ കുടുംബത്താരുടെ അടുത്തും അങ്ങനെ കയറി പോകാറില്ല. അങ്ങനത്തെ ഉമ്മ ഇല്ല, വാപ്പ ഇല്ല, പിന്നെ ആരാണ്? പിന്നെ രണ്ടുമൂന്ന് പെണ്ണുങ്ങളാണ് ഞങ്ങളുള്ളത്. അതിപ്പോൾ നമ്മൾ ഒരേ സ്ഥലത്ത് കൂടെ താമസിക്കുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവൊക്കെ കുറവാണ്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പോവും എന്നല്ലാതെ നമ്മൾ ഞാൻ പിന്നെ തന്നെ പോവുകയില്ല. അവരൊക്കെ എറണാകുളത്തൊക്കെയാണ് താമസിക്കുന്നത്. അനിയത്തിയൊക്കെ, അനിയത്തി ചേട്ടത്തി എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പോയിട്ട് വരും എന്നല്ലാതെ. പിന്നെ ഉള്ളത് നമ്മുടെ ഭർത്താവിൻ്റെ ആൾക്കാരാണ്. ഭർത്താവിൻ്റെ ആൾക്കാർക്ക് നമ്മളെ വേണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനാണ് പിന്നെ അങ്ങോട്ട്? നമ്മളൊരുപാട് നമ്മളെ അവഗണിച്ചിട്ടും കളിയാക്കിയിട്ടും മോശമായി നമ്മൾ കൊള്ളു, നമുക്ക് എല്ലാം കൊണ്ടും നമ്മൾ കൊള്ളില്ലാത്തവരാണെന്ന് പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും നമ്മളവിടെ കയറി ചെന്നിട്ടുണ്ട്. നമ്മൾ ഭർത്താവിൻ്റെ വീട് ആളാണല്ലോ, നമ്മൾ പോകണം, നമ്മുടെ കുടുംബമാണല്ലോ എന്നോർത്ത് എന്നും കാലം നമ്മളൊരാളുടെ അടിമയായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പടച്ചവൻ എല്ലാവർക്കും ഓരോരോ വിധി വെച്ചിട്ടുണ്ട്. ആ വിധിയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. എൻ്റെ പേരിൽ കിടക്കുന്ന മണ്ണിൽ എൻ്റെ വീട്ടിൽ ആരെങ്കിലും ഒന്ന് കയറി വന്നു, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ കുടിച്ചു, അല്ലെങ്കിൽ ഒരു ദിവസം നിന്നു എന്നോർത്തത് കൊണ്ട് ഈ മണ്ണൊന്നും ഇടിഞ്ഞു പോകാനൊന്നും പോകുന്നില്ല. ഞാൻ പോകും, എൻ്റെ പേരിലാണെങ്കിലും ഞാൻ പോകുമ്പോൾ ഇത് കൊണ്ടുപോകുന്നുമില്ല. ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കളോ, രണ്ട് ആമക്കളുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, അവർക്ക് കടങ്ങളുണ്ട്, ഞങ്ങൾക്ക് ലോണുണ്ട്, കാര്യങ്ങളുണ്ട്. ഇതൊന്നും നമുക്ക് സ്വന്തമായിട്ടില്ല ഇപ്പോഴും. അപ്പോൾ പടച്ചവനൊരു നല്ലൊരു തന്നു കഴിഞ്ഞാൽ എൻ്റെ മക്കളായിട്ട് ജീവിച്ചോളൂല്ലേ. ഒരാളുടെ പേര് കിടക്കുന്ന വീട്ടിലടുത്ത ആൾ, ഇപ്പം എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ എൻ്റെ ഞാനൊരു ഉപമ പറയുകയാണ്. എൻ്റെ ആങ്ങളയുടെ പേരിൽ അഞ്ച് സെൻറ്റ് സ്ഥലം ആങ്ങള മേടിച്ചത് എൻ്റെ ആങ്ങളയുടെ വൈ വൈഫിൻ്റെ പേരിലാണ്. എൻ്റെ ആങ്ങള വീടും വെച്ചു. എൻ്റെ ആങ്ങളയുടെ പേരിൽ ആ സ്ഥലവും വീടും ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ കയറിപ്പോയാൽ എന്താണ് കുഴപ്പം? എൻ്റെ ആങ്ങളുടെ പേരിൽ കിടന്നാൽ മാത്രമാണോ എനിക്ക് എൻ്റെ വീട്ടിൽ കയറി പോകാൻ പറ്റുള്ളൂ? എൻ്റെ ആങ്ങളുടെ വീട്ടിൽ നമ്മളത് പോകുമ്പോൾ നമ്മുടെ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അവകാശം പറഞ്ഞത് എൻ്റെ ആങ്ങളുടെ വീടാണല്ലോ, നമുക്കവിടെ പോയി കയറിയിരിക്കാം എന്നുള്ളതിലല്ല നമ്മൾ ചെല്ലുന്നത്. എൻ്റെ ഒരു ആങ്ങളെ വീട് വെച്ചു, എൻ്റെ ആങ്ങള മക്കൾ നാത്തൂൻ എല്ലാവരും അവിടെ ഉണ്ട്. നമ്മൾ പോണു, ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ കുടിച്ചു, നമ്മൾ കയറി ഇറങ്ങി പോന്നു. ചിലപ്പം ഒരു ദിവസം നിന്നു. അതെൻ്റെ പേ എൻ്റെ ആങ്ങളുടെ പേര് കിടക്കണമെന്നില്ല. എൻ്റെ പേരിൽ കിടക്കുന്ന വീട്ടിൽ വരാൻ എൻ്റെ ഭർത്താവിൻ്റെ പേരിൽ ആ വീട് വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞാനത് ഇക്കാടെ പേരിലേക്ക് മാറ്റി കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ കൊടുക്കുകയും ചെയ്യും. മരണപ്പെട്ടിട്ടില്ല, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നെങ്കിലൊരു കാലത്ത് അള്ളാഹു എൻ്റെ ലോണെല്ലാം തീർത്ത് എൻ്റെ ആധാരം എൻ്റെ കയ്യിൽ കിട്ടിയാൽ, ഞാനും ഇക്കായും ഒരുപോലെ ജീവിച്ചിരുന്നാൽ എൻ്റെ ഇക്കാടെ പേരിലേക്ക് ഞാൻ ആ ഈ ഏഴ് സെൻറ്റ് സ്ഥലം എഴുതിയിരിക്കും, ഉറപ്പാണ്. അള്ളാഹു എനിക്കത് തരും. ഞാൻ അങ്ങനത്തെ ഒരു മനസ്സുള്ള ഒരാളാണ്. ആർക്കൊരു ഉപദ്രവവും ചെയ്തിട്ടില്ല.
എനിക്ക് എൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞ് കൊണ്ട് നിർത്തുകയാണ്. ഇനിയും ഇത് കേട്ട് കഴിയുമ്പോൾ ഇതിനെ ആരെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ, എൻ്റെ മക്കളെന്നെയൊന്നും പറഞ്ഞില്ലെങ്കിൽ, എൻ്റെ കാര്യങ്ങൾ പറയുന്നതിൽ എൻ്റെ എനിക്കെന്താണ് തെറ്റ്? അപ്പോൾ എനിക്കൊരു ചോദ്യമുണ്ട്. ഉമ്മ അത് പറഞ്ഞിട്ട് എന്തിനാ അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിച്ചില്ലെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ബാക്കി പറയും എൻ്റെ കാര്യങ്ങൾ. നമുക്കിപ്പോൾ മക്കളെയും ഭർത്താവിനെയൊക്കെ പേടിക്കേണ്ട കാര്യം പേടിച്ചല്ലേ പറ്റുള്ളൂ. നമുക്കൊന്നും കാര്യം ഒന്നുമില്ല, സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് പറയുമ്പോൾ എല്ലാവരും അറിയില്ലേ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കും. എന്നോർത്തുകൊണ്ട് എനിക്ക് ഒരാളും അറിയാൻ പാടില്ലാത്ത മോശമായ ഒരു ചരിത്രവും എനിക്കില്ല. പിന്നെ എന്തിനാണ് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എൻ്റെ കാര്യങ്ങൾ പറയാതിരിക്കുന്നത്? മക്കളായാലും ഭർത്താവായാലും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമുള്ളൂ. അവർക്ക് ചോദ്യം ചെയ്യേണ്ട കാര്യങ്ങളെ അവർക്ക് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എൻ്റെ വീഡിയോസുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ച ചോദ്യമാണത്, നീ എന്തിനാണ് ആവശ്യമില്ലാണ്ട് നിൻ്റെ വീഡിയോസൊക്കെ ഡിലീറ്റാക്കി കളഞ്ഞത്? മക്കൾ പറഞ്ഞെന്നും പറഞ്ഞു നിൻ്റെ നിനക്കപ്പോൾ നീ അത് ചെയ്തത് എന്തിനാണെന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പം എനിക്കൊരുപാട് സങ്കടം തോന്നി. എൻ്റെ വീഡിയോസ് കൊള്ളൂല്ലെങ്കിൽ കാണാത്തവർ കാണണ്ട, കാണേണ്ടവർ കണ്ടാൽ മതിയായിരുന്നു, കളയണ്ടായിരുന്നു എന്ന് എനിക്ക് ഒരുപാട് തോന്നി. കാരണം എപ്പോഴും യൂട്യൂബ് ചാനലിനെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ, എൻ്റെ കുടുംബം പോലെ. അസ്സലാമു അലൈക്കും.